ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് പെരുന്നാൾ തലേന്നാണ് കേട്ടോ. രാവിലത്തെ ഫുഡിന് വേണ്ടിയിട്ടുള്ളതൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. ഫൈസു ആണ് എന്നെ കിച്ചണിൽ ഹെൽപ്പ് ചെയ്യണത്. കുട്ടികൾക്കൊക്കെ മന്തിയാണ് ഇഷ്ടം, അതുകൊണ്ട് അത് തന്നെയാണ് പെരുന്നാൾ ഫുഡ്.
നീക്കാൻ പറയും.
അങ്ങനെ നേരം വെളുത്തു. ഇന്ന് പെരുന്നാൾ. അപ്പോൾ എല്ലാവർക്കും Eid മുബാറക്. ഇക്കാക്കാരെ വിളിച്ചുണർത്താൻ വേണ്ടിയിട്ട് നെയ്സമോളാണ് കേട്ടോ പോയത്. പള്ളി പോവണ്ടേ?
പള്ളി പോണ്ടേ, നീക്ക് പണി. കാക്കാനെ വിളിക്ക്. കാക്കാനെ വിളിക്കാൻ പോയിട്ട് നെയ്സമോൾ വാങ്ങ.
രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ മക്കളും ഇക്കയും ഒക്കെ പള്ളി പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. Eid മുബാറക്കൊക്കെ പറഞ്ഞ് അവരിറങ്ങി. ഒരു കംപ്ലീറ്റ് ചെയ്ത് വ്ളോഗ് തന്നെ എടുക്കണമെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. പക്ഷെ ഒന്നിനും ടൈം കിട്ടിയില്ല. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഇതാ കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങിട്ടോ. പിന്നെ മക്കളെയും കൂട്ടി ഇക്ക കുടുംബക്കാരെ വീട്ടിലൊക്കെ ഒന്ന് പോയി. അതും പെരുന്നാളിൻ്റെ ഒരു ഭാഗമാണല്ലോ. ഇന്ന് പിന്നെ രണ്ടാം പെരുന്നാളാണ്. ഉമ്മാൻ്റെ വീട്ടിലാണ് കേട്ടോ. അവിടെയാണ് ഈ ആഘോഷം. കുട്ടികളും മക്കളും ഒക്കെ ആയിട്ട് നല്ല ബഹളമായിരിക്കും അവിടെ. ആദ്യമൊക്കെ പെരുന്നാൾക്ക് ഫുഡ് ഉണ്ടാക്കലായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയും കൂടിയ കാരണം പിന്നെ ഉണ്ടാക്കലും വർത്താനം പറയലും ഒക്കെ കൂടിയായിട്ട് ഫുഡ് കഴിച്ച് വരുമ്പോഴേക്കും ദാ 2 മണി 3 മണിയൊക്കെ ആവും. ഇപ്പം പിന്നെ മെയിൻ മെനു ഒക്കെ മേടിക്കുകയാണ് അധികം ചെയ്യാറ് കേട്ടോ. ഇവിടെ ഇന്ന് ബിരിയാണിയാണ്. പിന്നെ നാടൻ വേണ്ടവർക്ക് അതുമുണ്ട്. പിന്നെ ഇതാ സേമിയ പായസം. നല്ല അങ്ങനെ ഫുഡ് കഴിക്കലും പായസം കുടിക്കലും ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ കസിൻസും ഞങ്ങൾ മൂത്തന്മാരും ഇളയമാരും മേമാരും എല്ലാവരും കൂടി ഇരുന്നിട്ട് പിന്നെ സൊറ പറച്ചിലായിട്ടോ. ഉമ്മാൻ്റെ വീട്ടിൽ പോകുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം തന്നെ അതാണ് കേട്ടോ, എല്ലാവരും കൂടി ഇരുന്നുള്ള കത്തിവെക്കൽ. പിന്നെ അതിൻ്റെ ഇടയിൽ നിന്ന് നീച്ചിട്ട് ഇതാ ഞാൻ കുട്ടിപ്പട്ടാളത്തിൻ്റെ ഇടയ്ക്ക് പോയി. അവരെ കളിയും ചിരിയും അതും വേണമല്ലോ വീഡിയോയിൽ. ഇവരൊക്കെ വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ചെറുപ്പകാലം നമുക്ക് ഇതുപോലൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമല്ലോ അല്ലേ? നമ്മുടെയൊക്കെ കുട്ടിക്കാലം നമുക്ക് ഓർമ്മയുണ്ടെങ്കിൽ പോലും ഇതുപോലൊക്കെ ഒന്ന് റീക്രിയേറ്റ് ചെയ്ത് കാണുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്. ഉമ്മാൻ്റെ വീട്ടിൽ പശുവൊക്കെ ഉണ്ട് കേട്ടോ. മുമ്പ് ഒരുപാടുണ്ടായിരുന്നു ഈ തൊഴുത്ത് നിറയെ, ഇപ്പോൾ ഒരാളെ ഉള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ചായ കുടിയും എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും ഇതാ രാത്രി ആയിട്ടുണ്ട്. പോണ വഴിക്ക് ഇതാ ഇതുപോലെ കുറച്ച് സ്വീറ്റ്സ് കണ്ടിട്ടോ. ജിലേബിയും പിന്നെ പൊരി, അതുപോലെ എന്തൊക്കെയുണ്ട് അവിടെ, അലുവയും എല്ലാതും ഉണ്ട്. ഞങ്ങളിവിടെ ഇതിന് ജിലേബി എന്നല്ല കേട്ടോ, തേങ്കുഴൽ എന്നാ പറയുക. ജിലേബി നമ്മൾ സാധാ ഷോപ്പിലൊക്കെ മേടിക്കണ ആ റെഡും യെല്ലോ ഒക്കെ അല്ലേ, അതൊക്കെയാണ് ജിലേബി എന്ന് പറയുക. ഇതിനിവിടെ തേങ്കുഴൽ എന്നാണ് പറയുക. നിങ്ങളുടെ നാട്ടിലെന്താ പറയുക? അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പെരുന്നാൾ വിശേഷങ്ങൾ. വീഡിയോസൊക്കെ ഇഷ്ടമാവുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ thank you.